Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എൻ്റെ കണ്ണിലേക്ക് സൂര്യപ്രകാശം അടിച്ചിട്ട് എനിക്കങ്ങ് കണ്ണ് തുറക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് വന്നിരുന്നപ്പോൾ വെളിച്ചം വരാനായിട്ട് തുടങ്ങി. ഇത്ര നേരം ഇവിടെ ഇങ്ങനെ ആകെ ഇരുട്ട് പിടിച്ച് ഇരുണ്ട് മൂടി നിൽക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയത്. എൻ്റെ കണ്ണ് ചിമ്മുന്നുണ്ടല്ലേ? എന്ത് ചെയ്യും? അപ്പുറത്തേക്ക് ഇരുന്നാലോ? അപ്പുറത്തേക്ക് ഇരുന്നാലും അപ്പുറത്തേക്ക് ഇരുന്നാലും മുഖത്തേക്ക് വെളിച്ചം വരും. എങ്ങോട്ടും മാറണ്ട, നമുക്ക് വേഗം പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് എന്താണ് കാര്യം എന്നുള്ളത് പറയാം. അപ്പോൾ എന്നും അടുക്കളയിലല്ലേ, ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ ചെടികളുടെ ഇടയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീപോട്ടിങ്. നമുക്ക് വലിയൊരു ജോലിയാണ് റീപോട്ടിങ് എന്ന് പറയുന്നത്. ഒരു 10 എണ്ണം ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ കോൾഡായി, ഫീവറായി, ഇങ്ങനെ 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 മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഫീവർ വന്നില്ല, പക്ഷെ ചെറിയ ചൂടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു തണുപ്പിൻ്റെ ആയിരിക്കാം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ ഈ ചെടിയല്ല, ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് കണ്ടോ, ഇത് കണ്ടോ, ഇത് പോലത്തെ കുറേ ചെടി അപ്പുറത്ത് നമുക്ക് നിൽപ്പുണ്ട്. അപ്പം അത് ഇന്ന് റീപോർട്ട് ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാൻ. ആ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കിങ്ങനെ ഒരുപാട് വലുതായി കഴിഞ്ഞാൽ കാണാൻ രസം ഉണ്ടാവില്ല കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ നല്ല കുറ്റിയായിട്ട് അങ്ങനെ നിറച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ്, ഇലകളൊക്കെ വന്ന് നിൽക്കുമ്പോഴാണ് അത് കാണാനായിട്ട് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പം ഇപ്പം അതിൻ്റെ കാലം കഴിഞ്ഞു, അത് വലുതായി വലിയ ആളായി പോയി. അപ്പോൾ നമുക്ക് അതിനൊന്ന് റീപോർട്ട് ചെയ്യാം. റീപോർട്ട് ചെയ്ത് ഇന്ന് തീരുമോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം പോയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സാധനങ്ങളെന്ന് പറയുമ്പോഴേ എനിക്ക് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അതായത് നമ്മളിതിൽ ആഡ് ചെയ്യുന്ന മെയിനായിട്ട് കൗഡങ്ങും പിന്നെ കൊക്കോപീറ്റും ഒക്കെയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ കൗഡങ്ങും സാധനങ്ങളും ഒന്നും സ്റ്റോക്ക് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പ്രാവ് പറന്നുപോയ സൗണ്ടാണ് കേട്ടോ. NPK എന്താ പറയുക, 19 19 19 ആണ് കൊടുക്കാറുള്ളത്. അപ്പം ഇത്തവണ ചെന്നപ്പോഴത്തേക്കും അവരുടെ കയ്യിൽ അത് സ്റ്റോക്കില്ലായിരുന്നു. അങ്ങനൊരു പണി എനിക്ക് കിട്ടി. ഞാൻ ഇവിടുന്ന് ഇത്രയും ദൂരം ഹെബ്ബാൾ വരെ പോയിട്ട് എനിക്ക് ആ സാധനം കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തൊട്ടടുത്ത കടയിൽ നിന്ന് പോയിട്ട് ഇത് കണ്ടോ, 1 കിലോൻ്റെ NPK വാങ്ങിച്ചു കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 200 രൂപയാണ് കേട്ടോ. 205 രൂപ. ഓക്കെ, ഇത്രയും രൂപ കൊടുത്തിട്ടാണ് 1 കിലോ എനിക്ക് കിട്ടിയത്. നോർമലി നമ്മൾ വാങ്ങിക്കുന്ന NPKക്ക് 80 രൂപയാണ് 1 കിലോന് വരാറുള്ളൂ. അതിങ്ങനെ ലൂസായിട്ട് അവരിങ്ങനെ ഒരു കവറിലാണ് എടുത്ത് തരാറുള്ളത്. പക്ഷേ ഈ സാധനത്തിന് 200 205 രൂപയായി. അപ്പോൾ അതെനിക്ക് നഷ്ടമാണ് ആക്ച്വലി. ഈ പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആക്ച്വലി ഒരു 2-2.5 കിലോനോളം NPK വാങ്ങിക്കാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടായി. ഇപ്പം എന്താണെങ്കിലും തൽക്കാലം നമുക്ക് ചെടികൾക്ക് ഇപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു മാസം ഒന്നല്ല അതിനും കൂടുതലായിട്ടുണ്ടെങ്കിൽ വളം തീർന്നു പോയിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇട്ട് കൊടുക്കാതെ ഇനി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കേടായി പോകും, ചീത്തയായി പോകും. അപ്പം അത് കാരണം കൊണ്ട് റീപോർട്ട് ചെയ്യുന്ന ചെടികൾക്ക് അങ്ങനെ നമ്മൾ പിന്നെ ചെയ്യേണ്ട, അതൊന്ന് ഒരു ഗ്രോത്ത് വന്നതിന് ശേഷം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വളം കൊടുക്കുള്ളൂ. അപ്പോൾ തൽക്കാലം നമുക്ക് റീപോർട്ടിങ് ചെയ്യാം, വളം പിന്നെ ചെയ്യാം. അപ്പം ഞാൻ ഈ ബോൺ മീലില്ലേ, ബോൺ മീലൊക്കെ വാങ്ങിച്ചു കേട്ടോ. കൗഡങ്ങ് കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ ബോൺ മീൽ മേടിച്ചു. എല്ലുപൊടി അത് മേടിച്ചിട്ടുണ്ട്, അത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. തൽക്കാലം ഈ മണ്ണ് തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ മണ്ണ് ഇവിടെ ഇരിപ്പുണ്ട് ആക്ച്വലി. അത് കട്ട പിടിച്ചിട്ടാണോ ഇരിക്കണത്, അത് ലൂസായിട്ട് എനിക്ക് എടുക്കാൻ പാകത്തിനാണോ ഇരിക്കണത് എന്നൊന്നും അറിയില്ല. ഇത് നിങ്ങളോട് സംസാരിച്ചതിന് ശേഷം വേണം ഇതൊക്കെ പോയിട്ട് നോക്കാനായിട്ട്, എന്നാലേ ഇതൊക്കെ നടക്കുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ തൽക്കാലം ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് മാത്രം ഒരു 5-10 എണ്ണം ചെയ്യാൻ പറ്റിയെങ്കിൽ നല്ലത്. നല്ല വെയിലാകുമ്പോഴത്തേക്ക് ഇവിടെ നേരിട്ട് പോകണം, കാരണം എനിക്ക് കോൾഡ് ഉണ്ട്, ഇങ്ങനെ വലിച്ച് വലിച്ചാണ് ഇരിക്കണത്. അപ്പം തണുപ്പും ചൂടും ഒരുപോലെ കൊണ്ടാൽ എൻ്റെ കോൾഡ് കൂടും. എനിക്കൊരു പ്രത്യേക തരം അസുഖമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ മണ്ണൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് മിക്സിങ് പരിപാടികളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പോൾ ആ ബാക്കിൽ കണ്ടോ ഒരു ചെറിയ റൂം, അത് നമ്മുടെ സ്റ്റോർ റൂമാണ് കേട്ടോ. എൻ്റെ ചെടികളുടെ എല്ലാ കുണ്ടാമണ്ടി സാധനങ്ങളും കൊണ്ടുവയ്ക്കുന്നത് അതിനകത്താണ് കേട്ടോ. അപ്പോൾ അതിൽ പോയി തപ്പിയിട്ടുണ്ടെങ്കിൽ എല്ലാം എനിക്ക് കിട്ടും.
നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല ടൂൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് നല്ല ഈസി പരിപാടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവരെനിക്ക് തന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഹെറാ ബ്ലൂം എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലവർ മിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രാന്യൂൾസിൻ്റെ രൂപത്തിലാണ് ഇരിക്കുന്നത്. യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്ത് നോക്കണം. ഫസ്റ്റ് ടൈമാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ, വാങ്ങിക്കണത്. ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ സ്പ്രേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പിന്നീട് എപ്പോഴെങ്കിലും അടിച്ചു കൊടുക്കാം നമുക്ക്. മണ്ണിച്ചിരി കട്ട പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഉടയുന്നുണ്ട് കേട്ടോ, കട്ട ഉടയുന്നുണ്ട്, കുഴപ്പമില്ല. ഞാൻ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആക്ച്വലി വെള്ളത്തിൽ കുതിർത്തിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്, പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. അത് കാരണം കൊണ്ട് ചുമ്മാ പൊടിച്ചിടുകയാണ് കേട്ടോ.
അടുത്തത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കമ്പോസ്റ്റ് കേട്ടോ. ഇതിപ്പോ വെർമിസെല്ലി കമ്പോസ്റ്റ് കേട്ടോ.
നമ്മളിതിൽ എത്രത്തോളം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ടോ അത്രയും ഐറ്റംസും നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഭാഗത്തും ഒരു സാധനം കൂടുതലാവാനായിട്ട് പാടില്ല. അതുകൊണ്ട് മിക്സിങ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എല്ലാതും ഒരേപോലെ ആവാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ചെടിയപ്പോൾ കണ്ടോ, അങ്ങനെ ഒരുപാട് വലുതായി പോയി, വേറെ കളകളൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഈ സമയത്ത് നമ്മളിതിനെ കട്ട് ചെയ്ത് വേറെ ആക്കണം. നല്ല നല്ല തണ്ടുകൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം, ഇതിനെയൊക്കെ കുത്തി കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല ഇലകൾ നോക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള തണ്ടുകൾ മുറിച്ചെടുക്കാം. ഈ ചെടി പറിച്ചെടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഇങ്ങനെ ഊരിപ്പോരും. കണ്ടോ, നല്ല മൂത്ത് വലിയ തണ്ടായി പോയി. വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് പറിക്കാം കേട്ടോ. കണ്ടോ, അങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റും, പെട്ടെന്ന് ഒടിയും. ഇന്നിവിടെ അടിച്ചു വാരുന്ന ദിവസമാണ്. അപ്പൊ അത് കാരണം കൂടി കൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ചെയ്യുന്നത് കേട്ടോ. കുറച്ചെന്ത് ചെയ്താൽ നമ്മുടെ ഹെൽപ്പർ വരുമ്പോഴത്തേക്കും നമ്മുടെ പകുതി പണി അവള് ചെയ്തോളും. എന്നുവെച്ചാൽ അടിക്കലും ക്ലീൻ ചെയ്യലൊക്കെ അവള് ചെയ്തോളും കേട്ടോ. അത് കാരണം കൂടി കൊണ്ടാണ് ഞാൻ ഇപ്പൊ തന്നെ വേഗം ഇത് ചെയ്യാൻ പുറപ്പെട്ടത്. ഇടയിലെപ്പോഴും ഞാൻ തന്നെ കുത്തി കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് അങ്ങനെ തന്നെ വെക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. എന്നിട്ട് വേറൊരാൾ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, വെള്ള കളറിലുള്ള ശംഖുപുഷ്പം ഇത് ഇതിനകത്ത് മുളച്ച് വന്നേക്കുക. ഞാൻ ഇതൊക്കെ അങ്ങ് പറിച്ചെടുക്കാം. ഇത് നമുക്ക് വേറെ വേണമെങ്കിൽ കുഴിച്ചിടാം. നല്ല ചെടിയാ, പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, പൂവെല്ലാം വന്നിട്ടുണ്ടെന്ന്. നമുക്ക് വേറെ കുഴിച്ചിടാം. ആക്ച്വലി വേണമെങ്കിൽ ഇത് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. കാരണം ഈ മണ്ണ് വേറെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ ഈ മണ്ണിന്. കണ്ടോ, നല്ല ഇളകിയിട്ട് തന്നെ ഇരിക്കണത് കേട്ടോ ഈ മണ്ണ്. ഇതിൽ കുറച്ച് ഇത് മിക്സ് ചെയ്താലും മതി. പക്ഷെ ആദ്യത്തെ ഒരെണ്ണം ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിക്കാം, എന്നാലല്ലേ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയുള്ളൂ. ഈ മണ്ണ് ഞാൻ ഇങ്ങനെ തന്നെ ഇതിലേക്ക് കൊട്ടുകയാണ്. കണ്ടോ, നല്ല ഇളകി പോരുന്ന മണ്ണാണ്. അപ്പൊ അത്രയും ലൂസായിട്ടാണ് ഇത് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. മണ്ണ് ഉറച്ചിട്ടൊന്നുമില്ല, അപ്പൊ നല്ലതാണ്. മണ്ണിരയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം നല്ല വളക്കൂറുള്ള മണ്ണാണെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കിത് കുറേശ്ശെ ഇതിലായിട്ട് മിക്സ് ചെയ്യാം.
ഇത്ര ഈസി ആയിട്ട് ഊരി പോന്നേന്ന് നോക്കി. ആക്ച്വലി വേരൊക്കെ കളയണമെങ്കിൽ നമ്മൾ ഇതുപോലെ എടുത്ത് മാറ്റണം കേട്ടോ, അല്ലാണ്ട് നടക്കില്ല. ഒരു കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ പോവാൻ വേണ്ടിയിട്ട്. ഒന്നല്ല, 2-3 കല്ല് വെക്കും.
ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ നിങ്ങൾ മണ്ണ് റീയൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഓൾറെഡി ഉപയോഗിച്ച മണ്ണ് നിങ്ങൾ വീണ്ടും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഫംഗസ് ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഫംഗസ് മീൻസ് ഇതിനകത്ത് ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ മണ്ണിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള മണ്ണ് നിങ്ങൾ ഉപയോഗിക്കരുത്. ഇതിലിപ്പോൾ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മളുടെ ഈ പോട്ടിംഗ് മിക്സിലേക്ക് ഞാൻ ഈ മണ്ണ് തന്നെ ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ടാമത് ചെടി വെച്ച് കൊടുക്കുമ്പോൾ അത് കേടാവാനും വീണ്ടും ഫംഗസ് ആ ചെടീനെ പിടികൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മണ്ണ് റീയൂസ് ചെയ്യുമ്പോൾ നല്ല മണ്ണ് ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞത്.
ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ നിറയ്ക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നീട് നമുക്കിതിൽ മേലെ ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം.
നമ്മൾ ഈ കുത്തി കൊടുക്കുന്ന തണ്ടുകളൊക്കെ ഹെൽത്തി ആണെന്ന് ഉറപ്പായിരിക്കണം. അതിൽ മീലി ബഗ്സോ മറ്റുള്ള ഫംഗസുകളോ പുഴുക്കളോ ഒന്നുമില്ല എന്ന് ഉറപ്പുള്ള നല്ല തണ്ടുകൾ മാത്രം ഇതുപോലെ നിറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഈ ചെടി വളർന്നു വരുമ്പോൾ നല്ല തിക്കായിട്ട് നല്ല ബുഷായിട്ട് ഇങ്ങനെ വളർന്നു വരുള്ളൂ. അപ്പോഴാണ് കാണാനും ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ.
ഇങ്ങനെ നിറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ പണി കഴിഞ്ഞു.
അങ്ങനെ ആ ഭാഗത്ത് നിന്നിരുന്ന എല്ലാ ചെടികളും ഞാൻ ഇതുപോലെ ഒടിച്ച് അവന് അതാത് പോട്ടിലാക്കിയിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരേ കാര്യം തന്നെയല്ലേ ചെയ്യണേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം ഇരുന്ന് കാണിക്കാഞ്ഞത്. അങ്ങനെ ഞാൻ എല്ലാ ചെടിയും ചെയ്ത് കഴിഞ്ഞു. ഇനി ആ കോർണറിൽ നിന്ന് എനിക്ക് ക്ലീൻ ചെയ്യണമായിരുന്നു. എന്നാലാണ് ഇത്തിരി ഷെയ്ഡുള്ള ഭാഗത്തേക്ക് അത് മാറ്റി വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ബാക്കി എല്ലായിടത്തും അത്യാവശ്യം വെയിലുണ്ടായിരിക്കും. ഇതിപ്പോൾ നമ്മൾ പുതുതായി വെച്ച ചെടികളായതുകൊണ്ട് ഒരുപാട് വെയിൽ ഇതിന് കൊള്ളേണ്ട ആവശ്യമില്ല. അത് കാരണം കൊണ്ട് ആ കോർണറിൽ നിന്ന് ഞാൻ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മുടെ ചെടികളൊക്കെ ആ ഭാഗത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, അവിടെ ഒരു ഷെയ്ഡുണ്ട്, അതുകൊണ്ടാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പല പാറ്റേണിലുള്ള പല കളറിലുള്ള ചെടികളാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ചാണ് ഞാൻ തരംതിരിച്ച് ഓരോ ചട്ടിയിലും കുത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കണ കാണാനൊരു ഭംഗിയല്ലേ. പിന്നെ ഇത്രയും വേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവൻ ആ ചെടി വലുതായിട്ടുള്ള വേസ്റ്റാണ്. അപ്പം ഞാൻ ആ ഭാഗം മുഴുവൻ ദേ ഇങ്ങനെ നീറ്റാക്കി ഒതുക്കി ഒതുക്കി പരമാവധി ഷെയ്ഡിലേക്ക് ഒരു കുറച്ച് ഒരാഴ്ചയെങ്കിലും ലൈറ്റായിട്ട് വെയിലും കിട്ടണം, കുറച്ച് ഷെയ്ഡും അവർക്ക് കിട്ടണം. ആ രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഒരുപാട് വെയിലത്ത് വെച്ചാൽ ഈ ചെടി പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതങ്ങ് തളർന്ന് വീണ് കിടക്കും. അപ്പം അങ്ങനെ ഞാൻ എന്താ അവിടെ മുഴുവൻ അടിച്ചു വാരി അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഇതിനകത്ത് കുറേ മണ്ണും കിടപ്പുണ്ട്, നമ്മൾ ആ വേരിൽ നിന്ന് തട്ടിപ്പോകുന്ന മണ്ണൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി റെഡിയാക്കണം. ആദ്യമേ തന്നെ വേസ്റ്റ് വലിയൊരു സഞ്ചി എടുത്തിട്ട് ഞാൻ അതിലേക്ക് ചാക്കിലേക്ക് കുത്തി നിറച്ച് വെക്കണം. ഇവിടെ വേസ്റ്റ് വരുമ്പോൾ എടുത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ബാക്കിയുള്ള മണ്ണ് നല്ലതായതുകൊണ്ട് മാത്രം ഞാനത് അടിച്ചു കൂട്ടി വേറെ ചെടികളുടെയൊക്കെ കീഴെ കൊണ്ടിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടെ മുഴുവൻ നീറ്റാക്കിയിട്ട് എടുത്തു. റീപോട്ടിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കി ഇഷ്ടം പോലെ ചെടികൾ കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാനൊരു ഭാഗത്തെ ഏറ്റവും അത്യാവശ്യമുള്ള ആദ്യത്തെ ചെടികൾ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ.
ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഒരാഴ്ച ചെയ്യാനുള്ള ചെടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ചെടി വെക്കൽ മാമാങ്കം കഴിഞ്ഞിട്ടുണ്ട്. ഒരു 15, 15 അല്ല 17, 18 എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. 10 എണ്ണം തന്നെ ചെയ്യുമെന്ന് എനിക്ക് സംശയമായിരുന്നു, കാരണം നല്ല വെയിലായി. പക്ഷെ ഞാൻ ചെയ്തു കേട്ടോ. എന്തായാലും ഇറങ്ങി പുറപ്പെട്ടതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തു. പിന്നെ ഈ ഭാഗം മുഴുവൻ ഞാൻ ക്ലീനും ആക്കി, ബാക്കിയുള്ളത് അവർ വന്നിട്ട് ചെയ്തോളും. പിന്നെന്താ, ഇനി ഇച്ചിരി വെള്ളം ഇതിനെ ഒഴിച്ചു കൊടുക്കണം. ചെടി വെച്ച ഉടനെ വെള്ളം ഒഴിച്ചില്ലെങ്കിലേ നല്ല ചിലപ്പോൾ മാടിപ്പോകാൻ സാധ്യതയുണ്ട്.
ഇതിനിടയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. ഞാൻ അടക്കമുള്ള എല്ലാ പെണ്ണുങ്ങളും വീട്ടിൽ പ്രത്യേകിച്ച് പുറത്ത് പോയി ജോലിക്ക് ഒന്നും പോവാത്ത പെണ്ണുങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ടെൻഷനും ദേഷ്യവും സങ്കടവും ഒക്കെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അത് നമ്മൾ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ് കേട്ടോ. ഈ വീട്ടു ജോലിയും കുട്ടികളും അവരുടെ എന്താ പറയുക ദിനചര്യ ഒരേ പാറ്റേണിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വരുന്ന ഫ്രസ്ട്രേഷനാണ് ഈ ദേഷ്യവും സങ്കടമായിട്ട് മാറുന്നത്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ സന്തോഷം തരുന്ന, നമുക്ക് ചുറ്റും പോസിറ്റിവിറ്റി നിറയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് ചെടികൾ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് അതിൻ്റെ ഇടയിലേക്ക് വന്നിരുന്ന സമയം പോകുന്നതേ അറിയില്ല, നമ്മളൊരു വേറെ ലോകത്തായ പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കണം. അതുവഴി നമുക്ക് നമ്മുടെ ഈ ടെൻഷനും ഉത്കണ്ഠകളും ഒന്നിനെ പറ്റിയിരുന്ന് ചിന്തിച്ചുകൊണ്ട് സമയം കളയലും ഒക്കെ മാറി നമുക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള സമയം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നിങ്ങളുടെ പാതി ടെൻഷനും കാര്യങ്ങളൊക്കെ അതുവഴി നമുക്ക് ഒഴിവാക്കാം. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ, ഇത് വർക്കാവുന്ന കാര്യമാണ്. അപ്പോൾ താഴേക്ക് വന്നിട്ട് ആദ്യം ചെയ്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഫേസ് പാക്ക് എടുത്ത് ഇടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൽ തൈരും മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളുടെ പൊടി, കടലമാവ്, തേന്, ലെമൺ ജ്യൂസ്, ഒരു സ്പൂണോളം അരിപ്പൊടി, ഇത്രയാണ് ഞാൻ മുഖത്തിട്ടിരിക്കുന്നത്. ഒരു 15 മിനിറ്റ്സ് വെച്ചിട്ട് ഞാൻ പോയി കുളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല റെമഡി നമ്മുടെ സൺ ടാൻ മാറ്റാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്രയും വെയിൽ കൊണ്ട് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇത് എടുത്തിട്ടതാണ്. ഇതൊക്കെ ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എത്ര ടാൻ ഉണ്ടെങ്കിലും അത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഒന്ന് ഫ്രഷായി വന്നു. അപ്പോൾ എനിക്ക് നല്ല പുറത്ത് കൂടെ ഒരു വേദന വരുന്നുണ്ട്. അത് ചിലപ്പം കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ആ ജോലികളൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ സ്കിൻ കെയറിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു കുട്ടി. അപ്പോൾ ആ കുട്ടിക്ക് ഉള്ള മറുപടിയാണ് കേട്ടോ ഇതിൻ്റെ ഈ ബാക്കി ഭാഗം എന്ന് പറയുന്നത്. ആ കുട്ടിക്ക് എന്നല്ല, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് ആണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ കാലത്ത് മിക്കപ്പോഴും ഒരു 11 മണിയുടെ ഉള്ളിൽ കുളിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. രാവിലെ കുളിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉള്ള സ്കിൻ കെയർ ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അതിരാവിലെ നമ്മൾ എണീറ്റ് മുഖമൊക്കെ കഴുകും എന്നല്ലാണ്ട് സ്കിൻ കെയർ ആയിട്ടൊന്നും ചെയ്യാറൊന്നുമില്ല. ജസ്റ്റ് ആ ഐസ് ക്യൂബൊക്കെ ഒന്ന് മുഖത്തിടും, അത്രയൊക്കെ ഉള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ടോണറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഭയങ്കര നല്ലതാണ്. എനിക്കിങ്ങനെ മുഖത്ത് ഇങ്ങനെ പോഴ്സൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, അതായത് ഒരു 30 വയസ്സായ സമയത്ത് തൊട്ട് ഞാനിത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് വേറെ ഒന്നിലേക്ക് ചാടി പോകണം അല്ലെങ്കിൽ സ്വിച്ച് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ പോഴ്സൊക്കെ മിനിമൈസ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ ഒന്നും ഒരു മാറ്റവും സംഭവിക്കില്ല. അങ്ങനെ നമ്മൾ ചെയ്തു പോവുക, ഗ്രാജുവലി അതിങ്ങനെ സംഭവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് എന്ത് സാധനം ഉപയോഗിക്കുകയാണെങ്കിലും കുറച്ചധികം നാൾ ഉപയോഗിക്കണം. ഇതിപ്പോൾ ഞാനിപ്പോൾ 1-2 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് കാരണം കൊണ്ട് എനിക്ക് ഇത് ഉറപ്പായിട്ടും പറയാൻ പറ്റും. ഞാൻ ആമസോണിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്യാറുള്ളത്.
ഇത് നല്ല ടോൺ
ഇന്ന് ഓർഡർ ചെയ്താൽ അടുത്ത ദിവസം തന്നെ കിട്ടാറുണ്ട്, അല്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു സാധനമാണ്. അത്രയും എന്താ പറയുക, ആമസോണിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു സാധനം ആയതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഇതിൻ്റെ ലിങ്കൊന്നും ഞാൻ കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, ആമസോണിൽ ഇത് കാണും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രോഡക്റ്റ്സ് ഒക്കെ മേടിക്കുന്ന ഷോപ്പിലാണെങ്കിലും പോയാൽ നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പ്ലമ്മിൻ്റെ ടോണറാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഒരല്പം ഇത്
നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ഒരല്പം പഞ്ഞിയിലോ അല്ലെങ്കിൽ കോട്ടൻ്റെ എന്തെങ്കിലും ഒരു പാഡിലോ കോട്ടൺ പാഡിലോ എന്തിലെങ്കിലും എടുത്തിട്ട് മുഖത്ത് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കും. ഒരു സെക്കൻഡ് ലീവ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് മോയ്സ്ചറൈസർ തേക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ടോണർ. ഓക്കെ, പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ടോണർ കേട്ടോ. ഇനി അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നില്ലെങ്കിലും മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. ടോണർ പക്ഷേ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ പോഴ്സൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് ഈ ടോണർ കൊണ്ട് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ വന്ന പോഴ്സിന് ഒരുപാട് പിന്നെയും അത് ഒരുപാട് എന്താ പറയുക, പിന്നെയും പിന്നെയും വലുതാകാതെ ഷ്രിങ്ക് ആകാനായിട്ടും ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അതുകൊണ്ട് ടോണർ നിങ്ങൾ എന്തായിട്ട് ഉപയോഗിച്ചോളാം. ഞാൻ കുളി കഴിഞ്ഞ പ്രാവശ്യം ടോണർ മുഖത്ത് ആക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മുഖത്താക്കുന്നത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ മോയ്സ്ചറൈസർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി ഷോപ്പിൻ്റെ വൈറ്റമിൻ സി മോയ്സ്ചറൈസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഒരു എത്രയോ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ ഒരു ഓയിലി ടൈപ്പ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഒരു ക്രീമി ടൈപ്പിലുള്ള മോയ്സ്ചറൈസറിനെ കഴിഞ്ഞും എന്തുകൊണ്ടും നമുക്ക്, അതായത് എന്നെ പോലെ ഓയിലി സ്കിന്ന് ഉള്ളവർക്ക് എന്തുകൊണ്ടും സ്യൂട്ടാവുന്നത് ഇതുപോലത്തെ ജെല്ലി വാട്ടറി കൺസിസ്റ്റൻസിയിലുള്ള മോയ്സ്ചറൈസറുകൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര വാട്ടറി കൺസിസ്റ്റൻസിയാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് മുഖത്തിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അബ്സോർബ് ആയി പോവും. പിന്നെ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുഖത്തിങ്ങനെ ഓയിലി സ്കിൻ ടോൺ ആയതുകൊണ്ട് ഇങ്ങനത്തെ ടൈപ്പിലുള്ള മോയ്സ്ചറൈസർ ആയിരിക്കും നമുക്ക് ഗുണം ചെയ്യുന്നത്. അത് കാരണം കൊണ്ടാണ് ഞാനിത് വർഷങ്ങളായിട്ട് ഈ ഒരു ബോഡി ഷോപ്പിൻ്റെ വൈറ്റമിൻ സി മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബോഡി ഷോപ്പിൽ അവൈലബിൾ ആണ്, ആമസോണിൽ അവൈലബിൾ ആണ്. പിന്നെ ബോഡി ഷോപ്പിൽ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത് അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവർ വീട്ടിലേക്ക് ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു തൃശ്ശൂരൊക്കെ ആണെങ്കിൽ നമ്മുടെ ശോഭ മോളിലായിരിക്കും, ശോഭ സിറ്റിയിലാണ് ഇതിൻ്റെ ഷോപ്പ് ഉള്ളത് കേട്ടോ. ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മുക്കിന് മുക്കിന് കടയുണ്ടായിരിക്കും. നമ്മളിങ്ങനെ ആമസോണിൽ കൂടി അല്ലെങ്കിൽ അല്ലാണ്ട് അവരുടെ സൈറ്റിൽ കൂടെ ഓർഡർ ചെയ്താൽ നമുക്കിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പം ഞാൻ ഇതാണ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ കേട്ടോ. പിന്നെ വേറെ ഞാൻ ഉപയോഗിച്ചൊക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു പറയാം. എന്നാലും ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യണത് എപ്പോഴും ബോഡി ഷോപ്പിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അതെനിക്ക് ഇങ്ങനെ ഓയിലി സ്കിൻ ആയതുകൊണ്ടാണ്. ഇനി ഇന്ന് ഇത് തേച്ചിട്ടില്ല, ഇതിപ്പോൾ കഴിയാറ് ഏകദേശം ഒരു 95% ഇത് തീർന്നു കേട്ടോ. അടുത്തത് ഇന്ന് വരും. അപ്പോൾ ഞാൻ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ ഓർഡർ ചെയ്യും, അത് അന്ന് തന്നെ അവർ ഡെലിവറിയും ചെയ്യാറുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മോയ്സ്ചറൈസർ. കണ്ടോ, ഇതുപോലെ വാട്ടറിയാണ് കേട്ടോ, വെള്ളം പോലെ ഇരിക്കും, ഇതുപോലെ വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ അത് കാരണം നമുക്ക് അപ്ലൈ ചെയ്യാൻ സുഖമാണ്, നല്ല തണുപ്പൊക്കെ തോന്നും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ എൻ്റെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
എപ്പോഴും കേട്ടോ ഞാൻ
മോയ്സ്ചറൈസർ ആണെങ്കിലും എന്താണെങ്കിലും മുഖത്ത് ഡാബ് ചെയ്ത് കൊടുക്കാനേ ശ്രദ്ധിക്കാറുള്ളൂ കേട്ടോ, വച്ച് തേക്കാറൊന്നുമില്ല. എന്നുവെച്ചാൽ നമ്മൾ താഴോട്ട് ആക്കും തോറും നമ്മുടെ സ്കിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ സാഗ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അന്നൊക്കെ സത്യം ഞാൻ മനസ്സിലാക്കിയത് ഫേസ് യോഗ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പം എന്ത് സാധനമാണെങ്കിലും ഡാബ് ചെയ്ത് കൊടുക്കുകയുള്ളൂ, വലിച്ച് തുടച്ച് ഇങ്ങനെ ഇങ്ങനെയൊന്നും കാണിക്കാറില്ല. അഥവാ ചെയ്യണമെങ്കിൽ തന്നെ ഇങ്ങനെ മേപ്പോട്ടേക്ക് മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് അബ്സോർബ് ആവും. അത് കാരണം കൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനും സുഖമാണ് കേട്ടോ. അപ്പോൾ അത് തേച്ച് കഴിഞ്ഞു. അടുത്തതെന്ന് പറയുന്നത് മസ്റ്റ് have ആയിട്ടുള്ള ഒരു ഐറ്റമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, കൃത്യമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുവരയ്ക്കും ഈ സൺസ്ക്രീൻ എന്ന് പറയുന്ന സാധനം ഞാൻ ഉപയോഗിക്കാറേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ടാൻ ആവുന്നതിനൊന്നും നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. സൺസ്ക്രീൻ ലോഷൻ നമ്മൾ ഡെയിലി എന്ന് പറയുന്ന പോലെ ഉപയോഗിക്കണം. ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അതിനുള്ള വ്യത്യാസം കാണുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യണത് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ലോട്ടസിൻ്റെ ഹെർബൽ സൺസ്ക്രീൻ ലോഷൻ ആണ് കേട്ടോ.
ഹെർബൽ
ഇത് SPF 100 ആണ്. ഞാൻ 70 ആണ് ഉപയോഗിക്കാറുള്ളത്, 100 ഉപയോഗിക്കാറുണ്ട്, രണ്ടും മാറി മാറി ഉപയോഗിക്കും. ഇനി സമ്മറിൻ്റെ ഒക്കെ ഒരു തുടക്കമായതുകൊണ്ടേ നമുക്ക് അങ്ങോട്ട് സണ്ണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൂട് ഇങ്ങനെ വരാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തൊട്ട് നമ്മൾ നല്ല അടിപൊളി ഒരു സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഗുണം ചെയ്യും. അത് കാരണം കൊണ്ട് ഞാൻ SPF 100ലേക്ക് മാറിയിട്ടുണ്ട്. ഇതിന് മുന്നേ വരെ 70 ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും SPF 50 ഒക്കെയാണ് ആവശ്യമുള്ളത്. എന്നാലും ഞാനൊരു കൂടുതൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഒരു പ്രത്യേക തരം കാലാവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആവുകയും ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഡള്ളാവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ SPF ഇത്തിരി കൂടുതലായിട്ടുള്ള സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇത് നമുക്കൊരു അൾട്രാ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഇപ്പം കുറേ നാളുകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏകദേശം ഉണ്ടല്ലോ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട ഒരു പ്രതീതി നമുക്ക് തരും കേട്ടോ. അപ്പോൾ വീട്ടിലൊന്ന് നിൽക്കുമ്പോൾ അങ്ങനെ ഫൗണ്ടേഷൻ ഇട്ടു എന്ന് നമുക്ക് ഫീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ പുറത്ത് പോകുമ്പോഴത്തെ കാര്യമാണ് പറയണത്. കണ്ടോ, ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ ഒരു കളറ് നമുക്കൊരു ഒരു ഒരു വൈറ്റിഷ് ആവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി നേരം, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ സ്കിന്നായിട്ട് ബ്ലെൻഡായി പൊക്കോളും. അപ്പോൾ അത് കാരണം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. അപ്പോളേ എൻ്റെ എന്താ പറയുക, സൺസ്ക്രീനും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മിറർ നോക്കിയിട്ടല്ല ഇത് അപ്ലൈ ചെയ്തിരിക്കുന്നത്, കാരണം കൊണ്ട് എല്ലാം പോയോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് ഇട്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നേരത്തേക്കൊക്കെ എൻ്റെ മുഖം ഇപ്പം എങ്ങനെയായിരിക്കുക അതുപോലെ തന്നെ ഒരു വെള്ളാമ്പിച്ച ഒരു ഫീല് ഇങ്ങനെ വരും കേട്ടോ.
ഇതുപോലെ ഇതൊരു
അത് ഈ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഈ ഫൗണ്ടേഷൻ്റെ ഒരു ചെറിയ ലൈറ്റായിട്ട് ഫൗണ്ടേഷൻ്റെ ഒരു ഇത് വരുന്ന കാരണം കൊണ്ടാണ് കേട്ടോ. കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളെപ്പോഴും സൺസ്ക്രീൻ പുറത്ത് പോകുമ്പോൾ ഒരു 15-20 മിനിറ്റ് മുന്നേ നമ്മൾ അപ്ലൈ ചെയ്താലാണ് ഇതിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുള്ളൂ. അപ്പം അതുപോലെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴും ആ ഒരു 15-20 മിനിറ്റ് നേരം കൊണ്ട് ഇത് നമ്മുടെ മുഖത്തേക്ക് ഇതങ്ങ് ബ്ലെൻഡായി നല്ല പോലെ സെറ്റായിട്ട് വരും കേട്ടോ.
പറയാ
ആ ഇട്ട സമയത്ത് ഇതായിരിക്കില്ല, കുറച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ സ്കിൻ ടോണായിട്ട് ചേർന്ന് പൊക്കോളും. ഇപ്പം ഞാൻ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ കുരുക്കളൊക്കെ വരുന്ന ഒരു ടെൻഡൻസി കൂടുതലായതുകൊണ്ടും ഞാൻ പേടിച്ച് പേടിച്ചിട്ടാണ് സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത് ഇനീഷ്യൽ സ്റ്റേജിൽ. പക്ഷെ എനിക്കിത് നല്ല സെറ്റായിട്ട് വന്നിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വേറെ ജെൽ ടൈപ്പ് ആയിട്ടുള്ള വെള്ളം വാട്ടറി കൺസിസ്റ്റൻസി ആയിട്ടുള്ളതൊക്കെ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, അതും നല്ലതാണ്. പിന്നെ നമ്മളൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരാളോട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചധികം വർഷം ഉപയോഗിച്ച പ്രോഡക്റ്റ് പറഞ്ഞു തരുന്നതല്ലേ നല്ലത് എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ലോട്ടസിൻ്റെ ഹെർബൽ സൺസ്ക്രീൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ.
പക്ഷെ
നിങ്ങളുടെ ഇഷ്ടമാണ് വാങ്ങിക്കണോ വാങ്ങിക്കണ്ടേ എന്നുള്ളത് എന്നോട് ചോദിച്ച കാര്യത്തിനുള്ള മറുപടി മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ. എനിക്ക് ഒരു പ്രശ്നം ഇതുവരെ ഞാനിപ്പോൾ കാണിച്ച ഒരു പ്രോഡക്ട്സും ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല. അപ്പം നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കട്ടെ. എൻ്റെ സ്കിൻ ടൈപ്പും നിങ്ങളുടെ സ്കിൻ ടൈപ്പും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം ആലോചിച്ച് ചിലപ്പം നമ്മളുടെ ആ ഒരു ഉപയോഗിക്കുന്ന സാധനം തന്നെ നിങ്ങളുടെ സ്കിൻ ടോണിലേക്ക് പറ്റിയത്, അതായത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഇപ്പം ഡ്രൈ സ്കിൻ ആണെങ്കിൽ അതിലേക്കുള്ള പ്രോഡക്ട്സ് അവർ വേറെ ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് അത് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ശരത്തേട്ടൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് എൻ്റെ വൈറ്റമിൻ സി എന്താ പറയുക മോയ്സ്ചറൈസർ ശരത്തേട്ടന് പറ്റില്ല.
ശരത്തേട്ടന് ലോ
അപ്പം അത് കാരണം കൊണ്ട് ശരത്തേട്ടൻ ഉപയോഗിക്കുന്ന കണ്ടോ ഓയിൽസ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന മോയ്സ്ചറൈസറാണ് ശരത്തേട്ടൻ ഉപയോഗിക്കുന്നത്.
എന്താ
ഇതും ബോഡി ഷോപ്പിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഇത് പക്ഷേ എൻ്റെ പോലെ വാട്ടറി ടൈപ്പ് അല്ല കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചർ ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്. അപ്പം ഇത് ശരത്തിന്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ടാണ് വാട്ടറി ടൈപ്പ് ആയിട്ടുള്ളത് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് മാറ്റി വാങ്ങിച്ച് ഉപയോഗിച്ചോളോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇനി ബോഡിയിലേക്ക് ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതും ബോഡി ഷോപ്പിൻ്റെ തന്നെയാണ്. അത് ഞാൻ പലതും മാറ്റി മാറ്റി ഉപയോഗിക്കും കേട്ടോ. ഇപ്പം ഈ ഒരു വിൻ്റർ സീസൺ ആയത് കാരണം കൊണ്ട് ഞാനിങ്ങനെ ബ്രിട്ടീഷ് റോസും ബോഡി ഷോപ്പിൻ്റെ തന്നെ, എല്ലാം ബോഡി ഷോപ്പിൻ്റെ ആണ് കേട്ടോ.
പിന്നെ
അപ്പോൾ ഇതാണ് ബ്രിട്ടീഷ് റോസ് കറൻ്റ്ലി എടുത്ത ഒരു പാക്ക് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഇതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതാണ് ഞാൻ കറൻ്റ്ലി ഉപയോഗിക്കുന്നത്. ഇത് കൂടാണ്ട് ഇഷ്ടം പോലെ ടൈപ്പ് ബോഡി ഷോപ്പിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ ഉപയോഗിക്കാറ്. തൽക്കാലം എനിക്ക് കാണിച്ചു തരാം ഇതിൻ്റെയൊക്കെ എന്താ പറയുക ബോക്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് അരഗൻ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. നമ്മുടെ ഡ്രൈ സ്കിന്ന് വിൻ്റർ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് നമുക്കങ്ങനെ മൊരിയൊക്കെ വരത്തില്ലേ, അതൊക്കെ കളയാനായിട്ട് എന്താ പറയുക ബോഡി ബട്ടർ എന്നാണ് ഇവർ ഇതിനെ പറയുന്നത് കേട്ടോ. മോയ്സ്ചറൈസർ ആണ്, പക്ഷെ ഇവർ ഇതിന് ബോഡി ബട്ടർ എന്നാണ് പറയുന്നത് വിന്റർ സീസണിൽ ഉപയോഗിച്ചിരുന്നത്.
അപ്പൊ ഈ ബോഡി
അത് കഴിഞ്ഞിപ്പോൾ ഇതിൻ്റെയൊക്കെ എൻഡ് ആയപ്പോഴാണ് ഞാൻ ബ്രിട്ടീഷ് റോസ് വാങ്ങിച്ചത്. അതുപോലെ ജാപ്പനീസ് ബ്ലോസം എന്ന് പറയുന്ന മോയ്സ്ചറൈസർ ഉണ്ട്, സ്പൈസ്ഡ് ഓറഞ്ച് എന്ന് പറയുന്ന മോയ്സ്ചറൈസർ ഉണ്ട്.
അത് കേട്ടോ.
ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള മോയ്സ്ചറൈസറാണ്. ജാപ്പനീസ് ബ്ലോസും സ്പൈസ്ഡ് ഓറഞ്ചൊക്കെ സ്മെൽ വൈസ് സൂപ്പറാണ്.
ഇതൊക്കെ
96 hours എന്താ പറയുക നറിഷിങ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ആണെന്നാണ്, അല്ല ബോഡി ബട്ടർ ആണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അത്രയും സൂപ്പറാണ് നമ്മുടെ ബോഡിയിലേക്ക്. അതങ്ങനെ പോകുമൊന്നുമില്ല. ആ സ്മെല്ല് നമുക്കങ്ങനെ കുറേ സമയത്തേക്ക് നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും. എപ്പോൾ നമ്മളെ നമ്മുടെ ബോഡി ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നമ്മളിങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കിയാലും ആ ഒരു സ്പൈസ്ഡ് ഓറഞ്ചിൻ്റെ സ്മെല്ലുണ്ടായിരിക്കും. നല്ല മണമാണ് കേട്ടോ അതിന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സീസൺ അനുസരിച്ച് നമ്മൾ ഇത് മാറ്റിക്കൊണ്ടിരിക്കണം. സ്ട്രോബെറിയുടെ മോയ്സ്ചറൈസർ ഉണ്ട്, അതും സൂപ്പറാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ബോഡിയിലേക്ക് ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ. അതായത് ബോഡി ബട്ടർ എന്നാണ് പറയുന്നത്. ഇതുപോലെ വേറെയും പ്രോഡക്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്.
തന്നെ.
അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ ഇതിലൊക്കെ കയറി നോക്കി നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇത്ര ചെയ്യുന്നുള്ളൂ. എല്ലാ പ്രോഡക്ട്സും ആമസോണിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിപ്പോൾ ഇനി അഥവാ ഒട്ടും നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് എന്നോട് പിന്നീട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു നോക്കിക്കോ. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കണതിൻ്റെ ബലത്തിൽ നിങ്ങളടുത്ത് റെക്കമെൻഡ് ചെയ്തതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇനി എന്താ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.